പത്തനംതിട്ട കളക്ടറേറ്റിലെ ആദ്യ വനിതാ ഡഫേദാറായി മാഞ്ഞാലി സ്വദേശിനി ടി അനുജ ചുമതലയേറ്റു. സംസ്ഥാനത്തെ രണ്ടാമത്തെ വനിതാ ഡഫേദാറാണ് അനുജ. ഡഫേദാർ ജോലി എന്താണെന്നും അനുജയുടെ വിശേഷങ്ങൾ എന്താണെന്നും ഈ റിപ്പോർട്ടിൽ കാണാം.
പത്തനംതിട്ടയിലെ ആദ്യ വനിതാ ദഫേദാർ ടി അനുജ. കളക്ടറേറ്റിലെ വലിയ ഉത്തരവാദിത്വമുള്ള ജോലിയാണ് ദഫേദാർ. ജില്ലാ ഭരണസിരാ കേന്ദ്രത്തിലേക്കെത്തുന്ന സാധാരണക്കാർക്ക് നിർദ്ദേശങ്ങൾ ഉൾപ്പെടെ നൽകേണ്ട ജോലി. അതിനാൽ തന്നെ ആദ്യം അല്പം ഭയമുണ്ടായിരുന്നുവെന്ന് അനുജ പറയുന്നു.
ആദ്യം കേട്ടപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. കാരണം ഞാനാണ് ഇപ്പം നമ്മുടെ ജില്ലയിലെ വനിതാ ഡഫേദാറായിട്ട് ആദ്യം വരുന്നത്. കളക്ടറോട് ജോലി ചെയ്യാന്ന് പറയുമ്പോൾ ആദ്യം ഒരു പേടിയുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇടയ്ക്ക് ഒരു ദിവസം സാറിനെ ഞാൻ കണ്ടായിരുന്നു ജോയിൻ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട്. അപ്പോൾ സാറ് നല്ല സപ്പോർട്ടാണ് തന്നത്. അങ്ങനെ പിന്നെ ഞാൻ ജോയിൻ ചെയ്യായിരുന്നു.
ദഫേദാറുടെ ജോലി എന്താണെന്ന് പത്തനംതിട്ട കളക്ടർ എസ് പ്രേംകൃഷ്ണൻ തന്നെ പറഞ്ഞു തരും.
അപ്പൊ ദഫേദാർ എന്ന് പറഞ്ഞ പോസ്റ്റ് വളരെ ഹിസ്റ്റോറിക്കലായിട്ട് തന്നെ വരുന്നൊരു പോസ്റ്റാണ്. അപ്പൊ അതിനകത്ത് കളക്ടറുടെ ഒരു ഏറ്റവും അടുത്ത ഒരു ഏറ്റവും കൂടുതൽ വർക്കുകൾ ഹാൻഡിൽ ചെയ്യുന്ന, കളക്ടറിന്റെ ഒരു വർക്ക് ഹാൻഡിൽ ചെയ്യുന്ന ഒരു പോസ്റ്റാണത്. അപ്പോൾ ഒരു ഓഫീസ് അസിസ്റ്റന്റ് രീതിയിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ ദഫേദാർക്ക് ഒരു യൂണിഫോം കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ തന്നെ നമ്മുടെ ഇവിടെ വരുന്ന ഇവരുടെ ഫംഗ്ഷൻ പറയുകയാണെങ്കിൽ പബ്ലിക്കിനുമായിട്ട് ഏറ്റവും അധികം ഇന്ററാക്ട് ചെയ്യുന്നത് ദഫേദാറാണ്. പബ്ലിക്കിന്റെ കംപ്ലൈന്റുകളെല്ലാം സ്വീകരിക്കുകയും അതുപോലെ തന്നെ കളക്ടറെ ചേംബറിലേക്ക് പബ്ലിക്കിനെ കൊണ്ടുവരികയും അവരുടെ ബാക്കി കാര്യങ്ങൾ ഡീൽ ചെയ്യുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ പല ഇമ്പോർട്ടന്റ് ഫയൽസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തുക, അല്ലെങ്കിൽ അങ്ങനത്തെ കുറച്ച് ഫംഗ്ഷൻസ് ആണ് ദഫേദാർ നോർമലി ചെയ്തു വരുന്നത്.
അടൂർ മഞ്ഞാലി സ്വദേശിനി അനുജ അടൂർ റീസർവേ ഓഫീസിലായിരുന്നു ആദ്യം ജോലിയിൽ പ്രവേശിച്ചത്. 20 വർഷമായി സർവീസിലുണ്ട്. ഭർത്താവ് വിനീഷും സർക്കാർ ഉദ്യോഗസ്ഥനാണ്. Kairali News, Pathanamthitta.